വീണ്ടും കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കിക്കൊണ്ട് വിദേശകാര്യ മന്ത്രാലയത്തെ പ്രശംസിച്ച് കോൺഗ്രസ് എം പി ശശി തരൂർ രംഗത്ത്. ബീഹാറിലെ നളന്ദ സർവകലാശാലയുടെ നവീകരണത്തിൽ എസ് ജയശങ്കർ നൽകിയ സംഭാവന അത് വലിയ രീതിയിൽ കയ്യടി നൽകുന്നതാണ് എന്നും പ്രശംസ അർഹിക്കുന്നതാണ് എന്നതാണ് ശശി തരൂർ വ്യക്തമാക്കിയിരിക്കുന്നത്. നളന്ദ യൂണിവേഴ്സിറ്റിയുടെ ചിത്രങ്ങൾ പങ്കുവച്ച് മുൻ നീതി ആയോഗ് ചെയർപേഴ്സണായ അമിതാഭ് കാന്തിന്റെ എക്സ് പോസ്റ്റിന് മറുപടി നൽകവെയാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അത്ഭുതകരമായ നേട്ടത്തിന് ഡോക്ടർ എസ് ജയശങ്കറിനും വിദേശകാര്യ മന്ത്രാലയത്തിനും ഊഷ്മളമായ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നതായും അദ്ദേഹം കുറിച്ചിട്ടുണ്ട്. അടിക്കടി ഇപ്പോൾ തരൂർ കേന്ദ്രത്തിന്റെ നേട്ടങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ട് പ്രശംസ അറിയിക്കുന്നുണ്ട്. എന്നാൽ ഇതിനെ ചൊല്ലി കോൺഗ്രസിനുള്ളിൽ വലിയ പ്രതിഷേധങ്ങൾക്ക് ഇത് കാരണമാവുകയാണ്. തരൂർ തന്റെ നിലപാട് മാറ്റിയതിൽ നേതൃത്വത്തിൽ നിന്ന് പോലും കടുത്ത അതൃപ്തിയാണ് നേരിടുന്നത്. എന്നാൽ അതിനെ ഒന്നും തന്നെ വകവെക്കാതെ അദ്ദേഹം മുന്നോട്ട് പോകുകയാണ് എന്നതാണ് ഏറ്റവും യാഥാർത്ഥ്യമായി പറയേണ്ട കാര്യം. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിലായി തന്നെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അവിടെ പ്രതിപക്ഷ എം പിമാരുടെ ഒരു യോഗം വിളിച്ചു ചേർത്തപ്പോൾ പോലും അതിൽ ശശി തരൂർ പങ്കെടുത്തില്ല. ഇതിനെതിരെയും വലിയ രീതിയിലുള്ള പ്രതിഷേധം അവിടെ ഉണ്ടായി. മാത്രമല്ല, ഇപ്പോൾ അടിക്കടി തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പുകഴ്ത്തി അദ്ദേഹം സംസാരിക്കുന്നതും വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളാണ് കോൺഗ്രസിനുള്ളിൽ തന്നെ ഉടലെടുത്തിരിക്കുന്നത്. അതേസമയം ബീഹാറിലെ നളന്ദ സർവകലാശാലയുടെ നവീകരണത്തിൽ കോൺഗ്രസിനെ പ്രശംസിച്ചുകൊണ്ടാണ് ശശി തരൂർ എം പി രംഗത്ത് വന്നത്. അതേപോലെ തന്നെ രാജ്യത്തിന് നൽകിയ അത്ഭുതകരമായ നേട്ടമാണിതെന്നും അദ്ദേഹം വിശേഷിപ്പിച്ചു. നളന്ദ സാഹിത്യോത്സവത്തിന് നന്ദി. നളന്ദ സർവകലാശാല സന്ദർശിക്കാൻ എനിക്ക് അവസരം ലഭിച്ചു. വാസ്തുവിദ്യ, ക്യാമ്പസ്, നൈറ്റ് സീറോ സംരംഭം, ശാന്തത, അറിവ്, ഇതിനെക്കുറിച്ചുള്ള എല്ലാം അത്ഭുതകരമാണ്. എന്റെ അഭിപ്രായത്തിൽ ലോകത്തിലെ ഏറ്റവും മികച്ച ക്യാമ്പസുകളിൽ ഒന്നാണിത് എന്നതാണ് അമിതാഭ് കാന്ത് എക്സിൽ കുറിച്ചത്. നളന്ദ സർവകലാശാല ക്യാമ്പസിന്റെ മനോഹരമായ വിവിധ ചിത്രങ്ങളും അമിതാഭ് കാന്ത് പങ്കുവച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തിൽ പാർലമെന്റിൽ നളന്ദ സർവകലാശാല നിയമം പാസാക്കിയെങ്കിലും മോദി സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം രണ്ടായിരത്തി പതിനേഴിലാണ് നിലവിലെ ക്യാമ്പസിന്റെ നിർമ്മാണം ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബീഹാറിലെ അതിനടുത്ത് പുതിയൊരു ക്യാമ്പസ് ഉദ്ഘാടനം ചെയ്തപ്പോഴായിരുന്നു ആധുനിക നളന്ദ സർവകലാശാലയുടെ പുതിയ പതിപ്പ് ആരംഭിച്ചത്. നാനൂറ്റി അൻപത്തി അഞ്ച് ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന നളന്ദ സർവകലാശാല ക്യാമ്പസ് ആകട്ടെ പുരാതന നളന്ദ മഹാവിഹാരത്തിന്റെ വാസ്തുവിദ്യാ ഘടനകൾക്കൊപ്പം തന്നെ ആധുനിക സുസ്ഥിര മാനദണ്ഡങ്ങൾ ഉൾപ്പെടുത്തിയാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഏഷ്യയിലെ ഇന്ത്യയുടെ വിശാലമായ നയതന്ത്ര പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് നളന്ദ സർവകലാശാല വിഭാവനം ചെയ്തിരിക്കുന്നത്. ഇന്ത്യക്കൊപ്പം തന്നെ നളന്ദ പദ്ധതിയിൽ പതിനേഴ് രാജ്യങ്ങളടക്കം പങ്കെടുക്കുന്നുണ്ട്. അതിൽ Australia, Bangladesh, Bhutan, Cambodia, China Indonesia, Laos, Mauritius, Myanmar, New Zealand, Portugal, Singapore, ദക്ഷിണ കൊറിയ, ശ്രീലങ്ക, തായ്ലാന്റ്, വിയറ്റ്നാം എന്നിവ ഉൾപ്പെടുന്നുണ്ട്. ഈ രാജ്യങ്ങളിൽ നിന്നുള്ള അംബാസഡർമാരാണ് ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തത്. ഇന്ത്യ ഉൾപ്പെടെ ഇരുപതിലധികം രാജ്യങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ നിലവിൽ സർവകലാശാലയിൽ ചേർന്നിട്ടുണ്ട്. ഇതൊരു അന്താരാഷ്ട്ര പഠന കേന്ദ്രമെന്ന അതിന്റെ പ്രതിച്ഛായയെ ശക്തിപ്പെടുത്തുന്നു. ഞായറാഴ്ച ബീഹാർ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനുമൊത്ത് നളന്ദ സർവ സാഹിത്യ ഉത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഉദ്ഘാടനം ചെയ്തത് തിരുവനന്തപുരം എം പിയായ ശശി തരൂരായിരുന്നു. News desk Karma News.